Hello guys,
Hello guys, it's me Shinku Aishumma.
Chinku vlog.
Okay, അപ്പൊ Yasin vlogs Family എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം എല്ലാവരും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച് ഐഷുമ്മ എന്ത് ചെയ്ത് ഇതാ നിൽക്കുന്നു, പ്രെറ്റി ഗേൾ ഐഷ ദർവേഷ്.
എന്താ ചോദിച്ചാ വീഡിയോ ഇട്ടാ?
ഓ, കഴിഞ്ഞ വീഡിയോയിൽ നിന്നെ നീ കമന്റ് ഒന്നും കണ്ടില്ലേ?
കണ്ടേ, വീഡിയോ കണ്ടില്ല.
ഐഷുമ്മ എവിടെ, ഐഷുമ്മ എവിടെ? ഞാൻ പറഞ്ഞു എന്റെ പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയാന്ന്. ഓക്കെ, അപ്പൊ ദേ ഐഷുമ്മ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഞങ്ങളുടെ ഒരു എന്താ
ലാസ്റ്റ് ലെക്ചർ ഇമോഷൻ day,
last ലെക്ചറും പിന്നെ ടീച്ചർമാർക്ക് നമ്മൾ ഇതുവരെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത പൂ കൊടുക്കലും അതിൻ്റെ ഒരു സെലിബ്രേഷനും കേക്ക് കട്ടിങ്ങും കാര്യങ്ങളുമാണ്.
cake cutting.
അപ്പം അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചാൽ ലൈക്ക് ഫൈനൽ ഇയർ വൈബ്സ്, ഇനിയൊന്നും ഇല്ല. അപ്പം ഓക്കെ, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം പ്ലീസ് കീപ് വാച്ചിങ്. നീ ഒന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ finally
Not only good doctors, but great human beings. To begin with, I would like to invite the respected rector of the university to please greet us with the kind words. Please, ma'am.
Jibeesh ഏത് സാരിസ്റ്റ് അതുകൊണ്ടാ അവിടെ നിൽക്കുന്നത്.
Dear students, dear colleagues, I think that several days or maybe weeks later you will be graduated, and at that time we will point to these scholars. I am also graduated from medical university. Symptoms with new results of analysis, and each time you need stop and think.
Words. Now may I please invite on the pedestal the international head of the faculty, Mr. Oleg sir. Thank you, sir.
അയ്യോ, കരഞ്ഞു.
കേക്ക് കട്ടിങ് കേട്ടോ, ഫുള്ള് കേക്ക് കൊടുക്കല അവിടെ, കേക്ക് കഴിക്കല്. എല്ലാരും കേക്ക് കഴിച്ചോണ്ടിരിക്കാതെ കേക്ക് വരുന്നുണ്ട്.
Group 20, last but not the least.
അത് കേക്ക് വാങ്ങിക്കൊണ്ടിരിക്കട്ടോ ഗൈസ്. ഗൈസ് ഫൈനലി നമ്മളെല്ലാവരും പോവുകയാണ്. പരിപാടി അപ്പോലെ. ആ നിന്റെ ഫാൻസ് കുറെ പേര് മിസ് ചെയ്ത് ഇത് ജവാദിനെ കണ്ടിട്ട് കുട്ടുവിനുണ്ട്. എല്ലാവരും പോവാട്ടോ. ആ കൊല്ലായി, ആ കൊല്ലായി. പോവല്ലേ? വാ, ഞങ്ങൾ അവിടെ നിക്കട്ടോ, നിങ്ങൾ വരണേ. ഇതിനാ ഇത് കൊണ്ടോണേ. അപ്പൊ നമ്മളെല്ലാവരും ഇനി പോവാണ്. പുറത്തിറങ്ങിയിട്ട് നോക്കാം. ഗൈസ്, അങ്ങനെ ജാക്കറ്റും ഏത് ഏത് എല്ലാവരും മെമ്മറീസ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 6 കൊല്ലം ഉപയോഗിച്ച് ജാക്കറ്റ് കാണിച്ചേ എഴുതിയത്. യെസ്, യൂട്യൂബ് ഹലോ പോടാ. സമാധാനം ഒപ്പിയെടുക്കട്ടെ. സുന്ദരിയായി. ആദിൽ ആദില് ഡോക്ടർ ആദിൽ കല്യാണം നോക്കുന്നുണ്ട്. സുന്ദരികളായ പെണ്ണുങ്ങൾ DM ചെയ്യുക. വൈശാഖിനും കല്യാണം നോക്കുന്നുണ്ട്. ഋഷി, സോറി ഋഷി.
ആർക്കൊക്കെ പെണ്ണുങ്ങൾ നോക്കുന്നുണ്ട് കമന്റ് ചെയ്യാ.
എല്ലാ ഡോക്ടേഴ്സും ഗ്രാജുവേറ്റ് ആയ ഒരുപാട് പെണ്ണ്.
ആ, ആര് വേണമെങ്കിലും സെലക്ട് ചെയ്തോ, ഇതിലുണ്ടാവും എല്ലാരും. ഗൈസ്, അങ്ങനെ നമ്മളുടെ കലാലയ ജീവിതം, മെഡിക്കൽ കോളേജ് ലൈഫ്. മൂസിനെ നിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വ്ളോഗില്.
ഞാനോ?
ആ, അല്ല, ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ ആരെങ്കിലും ആയിരിക്കും. കൊള്ളാം. അല്ലല്ലേ, ആദ്യം നമ്മ തടിച്ചു ഗുണ്ടുവായി. ആ
വ്ളോഗ് ഞാൻ ഉണ്ട്.
ഷെഡി
ആ വ്ളോഗില്ല, പ്ലീസ്.
ലാസ്റ്റ് ലെക്ചറിനെ പറ്റി.
ബിസി ആയിപ്പോയി. അതാ അമ്മ വീഡിയോ കാണണ്ടാറ്. അമ്മനോട് എന്താ പറയാനുള്ള? ലവ് you അമ്മ. നല്ലോണം
പഠിപ്പ് കുട്ടി അതില്
പഠിപ്പിച്ച അതില് പെൺകുട്ടികൾ ആ കല്യാണം നോക്കുന്നുണ്ടെന്നാ പറഞ്ഞ ആദിലിന്റെ ഉമ്മ.
ഇല്ല, മലപ്പുറത്ത് അതെ, മലപ്പുറം.
ഉണ്ട്, മലപ്പുറത്തുനിന്നുള്ള. അയ്യോ അല്ല,
അർഷദ് ഖാന്.
അതിലുണ്ടല്ലോ.
വാ, അതിൽ വാ. ഞാൻ ഇങ്ങനെ ചോദിക്കും. ലാസ്റ്റ് ലെക്ചറെ പറ്റി രണ്ട് വാക്ക്.
ഞാൻ
എന്തെങ്കിലും രണ്ട് വാക്കുകൾ പറയാനുണ്ടോ?
ലാസ്റ്റ് ലെക്ചറെ പറ്റി രണ്ട് വാക്ക് ഗൈസ്.
ലാസ്റ്റ്
ഒരേപോലെ തന്നെ.
തന്നെ നമ്മൾ പഠിക്കുന്ന പോലെയാ.
എല്ലാം പണി
കുട്ടികളായിട്ടിരുന്ന് പഠിച്ചാൽ നമുക്ക് നല്ലത്, അല്ലെങ്കിൽ
അല്ലെങ്കിൽ
നല്ലതല്ല.
നല്ലതല്ല, അതെ, നമ്മളെന്നും പഠിക്കും. അതിലാണ് ഞങ്ങളുടെ വഴികാട്ടി.
അതിലാണ് വഴികാട്ടി. ആ പറ പറ പറ.
ഇവനാ പറഞ്ഞ കേക്കിനെ കുറിച്ച്.
ഞാൻ മറ്റേ സാബറിന് കോരി കൊടുക്കുവായിരുന്നു, കൊള്ളത്തില്ലാന്ന് പറഞ്ഞിട്ട്.
നല്ല കേക്കായിരുന്നു.
കേക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എല്ലാരും പറയൂ.
നല്ല കേക്കായിരുന്നു.
പിന്നെ 6 കൊല്ലത്തെ നിങ്ങളെ ജീവിതം എങ്ങനെയായിരുന്നു അത് പറയൂ. നിക്ക് നിക്ക് നിക്ക്. 6 കൊല്ലത്തെ ജീവിതത്തിനെ പറ്റി
ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഹർഷത്തിനോട് ചോദിക്കും.
അതാ അതാ അത് ശരി, അത് വളരെ ശരി.
അതെ, ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള കൈ
റഷ്യ എല്ലാ വിധത്തിലും എക്സ്പീരിയൻസ് ചെയ്ത അർഷദാണ്.
ചോദിക്കൂ ചോദിക്കൂ.
എല്ലാം കട്ട് ചെയ്യാ, പേടിക്കണ്ട.
അതില് പെണ്ണാലോചിക്കുന്നുണ്ട്.
ആ
നല്ല പെണ്ണ് ഹറാമി ആയിരിക്കണം അല്ലെ?
ഹറാമിയാ? അയ്യോ.
ഹലാലായിരിക്കണം.
ഹലാൽ ഹലാല് പെണ്ണ്, ഹലാൽ
ഫോർ ഹലാൽ ചിക്സ്.
ഹലാലുള്ളി വേറൊന്നും
കേരളത്തിന് പുറത്ത് അതുകൂടെ പറയണം.
ഓ, ഇന്ത്യയുടെ പുറത്ത്.
No, yeah.
ദൂരം കൂടും തോറും സ്നേഹം കൂടും.
Fresh, fresh,
fresh ആണ്. അയ്യോ
fresh.
അല്ല പഠിച്ചോനെ, എല്ലാരും സീരിയസ് ആവല്ലേ, ഇതൊക്കെ തമാശക്ക് പറയണ കേട്ടോ guys.
We are kids. We are kids. We are kids. നമ്മൾ kids. നമുക്ക് വേറെ ആരുമില്ലല്ലോ ടീന.
നമുക്ക് ഇവരോട് ചോദിക്കാം. അയ്യോ സീലിയ. ആ നിനക്ക് എന്താണ് ഇവിടെ 6 കൊല്ലം നീ റഷ്യയിൽ പഠിച്ചിപ്പോ ഡോക്ടറായിട്ട് ഇറങ്ങിയാണ്, എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
വളരെ
വളരെ അധികം സന്തോഷം മാത്രം.
സന്തോഷമാണ്.
കുറെ ഫ്രണ്ട്സുകളെ സംഹരിക്കാൻ പറ്റി.
ഓക്കെ,
നമ്മുടെ വഴികാട്ടി
ഷെഡിനോയുണ്ട്, ഷെഡിനോയുണ്ട്.
ആ പിന്നെ എല്ലാരോടും പറയാനുള്ളത്, ആഷിബ് എന്താ പറയാ, എല്ലാത്തിലും മേൽനോട്ടം വഹിക്കുന്ന ഓൾ ഇൻ ഓൾ ആയിരുന്നു
എല്ലാം ശിവ പറഞ്ഞുതരും.
അതത്രേ ഉള്ളൂ.
NSMUന്റെ അല്ലേ?
ഓ
നമ്മളെ കേരളപ്പിറവിക്കൊക്കെ ഭയങ്കര
കേരള പിറവി.
ഓ ഷെഡിനോയും ഞാനും ഷെഡിനോയും.
സൂപ്പർ ആയിട്ട് നടത്തി. ഷെഡി
ഇത് ഷെഡിനോ, ഞാൻ ആഷിഫ്, ആദിൽ. ഞങ്ങളത്
ആദില്
അത് സുന്ദരനാദിൽ.
ഫുൾ മലപ്പുറം, മലപ്പുറം വൈബ്സ് ആട്ടോ.
മലപ്പുറം ആഷിബ്. ആ ആഷിബിന് പെണ്ണാലോചിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ട്,
ഇപ്പില്ല ഇപ്പില്ല. ഓക്കെ ഓക്കെ,
ഞാൻ ആദ്യം നിക്കട്ടെ എന്നല്ലേ.
കുറച്ച് കഴിഞ്ഞാൽ.
ആദ്യം ഒന്ന് സ്റ്റഡി ആവട്ടെ.
ശരിയാവില്ലേ? നരമ്പ് തളർച്ചയാ.
അയ്യോ പട്ടി,
കൊളാക്കി. അത് കട്ട് ചെയ്തോട്ടോ, അത് കട്ട് ചെയ്തോ, അത് കൊളാക്കി.
എല്ലാം കട്ടയാ, എല്ലാം കട്ട.
അത് കട്ട് ഇവള് കട്ട് ചെയ്യൂല.
കട്ട് ചെയ്യില്ലേ?
ലൈവാ, ലൈവ് പോലാ.
നമുക്ക് നമ്മളെ വ്ളോഗിന്റെ പ്രത്യേകത എന്ന് വെച്ചാലേ നാച്ചുറൽ ആണ് എല്ലാം, എല്ലാം അങ്ങനെ തന്നെ ഇടും.
ലൈവാണോ? അപ്പൊ കുഴപ്പമില്ല. നിന്നെ കാണുന്നില്ല.
ഷെഡി ബിഹേവ്. ആ
അല്ലേ, എല്ലാവരുടെ അഭിപ്രായം പറ. ഇനി ശിങ്കുയുടെ അഭിപ്രായം പറ.
ഓ, NSMയെ കുറിച്ചിട്ട് നിനക്ക് എന്താ പറയാനുള്ളത്?
6 വർഷം.
6 വർഷം നിനക്ക് എന്താ അവിടെ
സുഖമാണ്, സുഖമാണ്.
6 വർഷം ഒരുപാട് പാമ്പുകളും
പാമ്പുകളോ? പാമ്പോ?
പാമ്പ്, കിണ്ടിപ്പാമ്പായിരിക്കും.
പാമ്പുകളോ?
തേളകളുള്ള വളരെ നല്ല
ഓ, human snakes,
തേളുകളും പാമ്പുകളും.
human snakes.
Human snakes.
Yeah yeah.
ആ, ഇത് ഞങ്ങള് ശിവ, ജിമ്മൻ ശിവ.
Shiva Shiva Shiva.
Shiva.
അതെ, ശിവ കേട്ടോ, ജിമ്മൻ.
ലാസ്റ്റ് ലെക്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം?
കാണിച്ചു കൊടുക്ക്.
ഇവിടുത്തെ എല്ലാം മെയിൻ ആയിട്ട് പെൺകുട്ടികളൊക്കെ ഭയങ്കര എന്താ പറയാ
ഫാൻ ഫാൻ ഫാൻ.
ഇതാണ് നമ്മുടെ ശിവ. ശിവ ചേട്ടൻ, നിങ്ങളുടെ അഭിപ്രായം ലാസ്റ്റ് ലെക്ചറിനെ കുറിച്ചുള്ള നാല് വാക്കുകൾ.
നല്ല അഭിപ്രായം, സൂപ്പർ.
കണ്ടില്ലേ കണ്ടില്ലേ
നിങ്ങളൊക്കെ കുടുംബം തകർക്കൂട്ടാ.
എന്താ ഫോട്ടോ എടുക്കണ? ഇവിടെ ഇങ്ങനെ പോസ് ചെയ്യണ. ഐഷ ദർവേഷ്, ഐശ്വര്യ,
കാലില്ലാന്ന് പറഞ്ഞു. മുഖം ഞാൻ നോക്കിയിട്ടില്ല, കാലില്ല.
സുബുമാൻ,
മുഖം ഞാൻ നോക്കിയില്ല.
സുബുമാനാണോ?
നല്ല അല്ലാതെ ഒന്നുകൂടെ എടുക്കാം.
ആദിൽ,
എന്താണ് കണ്ണടഞ്ഞിരിക്കുന്നു?
ഞാൻ എന്റെ അടുത്തല്ലല്ലോ എന്റെ കണ്ണ്.
പാലുള്ളപ്പോ കണ്ണ്.
അതൊക്കെ ആദർശ ഉണ്ടോ? ആദർശ് ഫുള്ള് ഫോട്ടോ എടുക്കല.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ മതി.
കണ്ണുറക്ക്.
ആദർശ് ഫോട്ടോ എടുക്കാനൊക്കെ നോക്കിയോ, കൊള്ളാം.
ഫുൾ സൈസ് തരുമോ? ഫുൾ സൈസ് അല്ലാണ്ട് ഒന്ന് തരും.
പോവാണോ? ഒരു മിനിറ്റ്. നല്ല ഭംഗിയുണ്ട്. അതാണ് മറിയം, പിന്നെ ആസ്മി, ആഷിബ്. കുറച്ച് പേര്
മാൻ ബാഗ്.
ഇപ്പോ വാ വാ, come on on the way. എന്തോ ഒരു എക്സ്ക്ലൂസീവ് സാധനം കാണിക്കാൻ പോവാണ്. ഹൃത്തിക്കിന്റെ എന്താ ഹൃത്തിക്കേ ഇതാ എവിടെ പോയി? ഓ ഹൃത്തിക്, handsome boy.
ഋത്തിക്കിന് പെണ്ണാലോചിക്കുന്നുണ്ട് കേട്ടോ. പഠിപ്പ് കഴിഞ്ഞ് ഇനി അടുത്ത പെണ്ണാലോചിക്കും. ഇത് പെണ്ണ് കെട്ടിയതാ, സോറി. ഇവർക്കും പെണ്ണാലോചിക്കുന്നുണ്ട്.
ഇല്ല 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 ഇല്ല,
ആ.
no way, no way.
ജവാദിനാണ് ആദ്യം പെണ്ണാലിക്കണ്ടേ?
നിനക്കുണ്ടോ
ജവാദ്
ഫാൻസ് ജവാദിന്, മസിൽമാൻ ജവാദ്, ജവാദ്
വ്ളോഗിലെടുത്ത്.
ഇന്ത്യൻ പെണ്ണാട്ടോ, മസിലിന്റെ അവകാശിയാണ്.
ഏതായിരുന്നാലും കുഴപ്പമില്ല.
ഹലാലാണ്, ഹലാലാണ്.
ഇതും ബുക്കടാ, ബുക്കട, ഇതും നോക്കട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ സെറ്റ്. ഇന്ന് മതി, ഇനി മതി, ടയേർഡായി. Thank you guys.
പോകാം പോകാം.
ആർക്കാ പെണ്ണുണ്ട്? ഋത്തിക്കിന്. ഋത്തിക്കിന് ഇപ്പൊ പഠിപ്പ്. സ്ത്രീധനം വേണോ? സ്ത്രീധനം
ഒരു ഓടി കാറ്, ഒരു ഓടി കാറ്.
ഒരു
ഓടിക്കാറ് 2 കോടി രൂപ മതി.
പിന്നെ റഷ്യയിലൊക്കെ കാറുള്ള വ്യക്തിയാണ്. BMW.
എല്ലാരും പറയേണ്ടതാണ്.
മുഫീദ് അംബാനിയേക്കാൾ പണക്കാരൻ.
അതിനെ രണ്ട്
സ്വന്തമായിട്ട് ഇവിടെ റെസ്റ്റോറന്റ് ഉള്ള മുഫീദ്.
Best food Harbour 29.
best. Oh my God. എന്നാലും ഹൃതിക്കിന് പെണ്ണ് പാവം.
പിന്നെ അഫീഫ്, അഫീഫ്,
അയ്യോടാ പാവം.
അഫീഫിന്റെ കല്യാണാണ് ഈ ഓഗസ്റ്റ് 10.
കല്യാണം കഴിഞ്ഞ അടുത്ത അബീബിന്റെ കല്യാണമാണ്.
എല്ലാരും എല്ലാരും ഇൻവൈറ്റഡ് ആണ്.
അടുത്ത അബീബിന്റെ കല്യാണമാണ് വരുന്നത് ഓഗസ്റ്റിൽ, അടുത്ത മാസം.
ഓഗസ്റ്റ് 10 എല്ലാരും
അയ്യോ,
എല്ലാരും ഇൻവൈറ്റ് ചെയ്യുന്നു.
ബ്ലോഗിലൂടെ നമ്മൾ എല്ലാരും ഇൻവൈറ്റ് ചെയ്യുന്നു.
അതിന് അഡ്രസ് പറഞ്ഞില്ലല്ലോ. പാലക്കാട്.
വടകര, വടകര,
സ്ഥലം പാലക്കാടല്ല, കണ്ണൂരല്ല, ഇവിടെ മഞ്ചേരി, വടകര,
വടകര, വടകര.
വടകര, വടകര കേട്ടോ, നിക്കാഹാണ്.
മാഹേ.
നിക്കാഹാണ്
ഇല്ല, ഇവന്റെ അടുത്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താ മതി. എന്റെ 6 കൊല്ലത്തെ ഞാൻ ഉപയോഗിച്ചിരുന്ന ആപ്രൺ ആണ് കേട്ടോ. പക്ഷെ ഇത് എഴുതിക്കൊണ്ടിരുന്നപ്പോ കണ്ട ഞാൻ പണ്ട് കോപ്പി അടിച്ച സാധനമാണ് ഇത്. Variant 1, variant 2, variant 3 തന്നെ. ഇത് ആൻസേഴ്സാ, കോപ്പി അടിക്കാൻ എഴുതിയതാ ഇങ്ങനെ. കൊള്ളാം.
എന്താണ് ഗൈസ്, അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റീന്റെ അവിടുത്തെ, ഓ ഹീല് വേന എടുക്കണ്ട, യൂണിവേഴ്സിറ്റീന്റെ അവിടുത്തെ റിവർ സൈഡിൽ എത്തിട്ടോ. അവിടുത്തെ മേളമ്പൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി സൺസെറ്റ്. യെസ്, എന്തേ കട്ടേണ? ആ ഓക്കെ. അപ്പം അവിടുത്തെ മേളമ്പൊക്കെ കഴിഞ്ഞ് അതായിരുന്നു ലാസ്റ്റ് ഞങ്ങളുടെ ടീച്ചർമാർക്കൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കലായിരുന്നു. പിന്നെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ആ ബഹളാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇതുമ്മ നമ്മളുടെ 6 കൊല്ലം ഉപയോഗിച്ച ആ ഒരു മെഡിക്കൽ ആപ്രണില്ലേ, അതിലെല്ലാവരും പേരും സൈനും അങ്ങനെയൊക്കെ ഇട്ട്. ഇപ്പൊ നമ്മൾ വെറുതെ ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് ഇവിടെ ദേ നല്ല അടിപൊളി വ്യൂ ആണ്. ഇത് യൂണിവേഴ്സിറ്റി കാണിച്ചു കൊടുത്താ എഴുതിയത്.
ഇപ്പോഴല്ല.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷോളിടട്ടെ, ഓ ഷാളിടട്ടെ, കൊറേ പേർക്ക് തട്ടുവിടട്ടെ. മറണ്ട് എന്താ അപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഒന്ന് പോസ് ചെയ്യോ? ഒന്ന് പോസ് ചെയ്യോ?
നീ ആ ജാക്കറ്റ് കാണിച്ചില്ലേ ഇവളെ?
നല്ല ഭംഗിക്കോ ഉള്ളതുപോലെ എടുക്കും ഞാൻ.
നോക്ക്, നല്ല അടിപൊളി
എങ്ങനെ ഇരിക്കുന്നു അതേപോലെ ക്യാമറയിൽ.
ഒന്ന് ഫ്രണ്ട് ക്യാമറ ആക്കോ.
സൺസെറ്റ്. ഫ്രണ്ട് ക്യാമറ ഒരു മിനിറ്റ്, ആദ്യം ബാക്ക് കാണിച്ചു. ഓ സുന്ദരിയായി.
ഞാൻ കൊണ്ട കെട്ടണോ അഴിച്ചിടണോ ആലോചിക്കുന്നത്. ആ പൊയ്ക്കോ.
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് കേട്ടോ വാഫിറ. ഇവളും ഞാനും സെയിം നാട്ടുകാരിയാണ്. ഇവള് പക്ഷെ നേരത്തെ പോയി, ഞാൻ വൈകിയാണ് വന്നത്. ഓക്കെ, പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇവളെ പരിചയപ്പെടുന്നത് അല്ലേ? സെയിം നാട്ടുകാരിയാ ഇവള്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് ഇവളുടെ വീട്ടിൽ കൊള്ളു.
10 മിനിറ്റ് ഉള്ളൂ.
ആ നീ ഇരിഞ്ഞാലക്കുടയില്ലേ? കാട്ടൂര്. ഗായ്സ് നല്ല സൺസെറ്റ് ഉണ്ട് കണ്ടോ, നല്ല അടിപൊളി സൺസെറ്റ് ഉണ്ട്. സുന്ദരി വാഫിറ. വാഫിറ ഇട മറ്റേ ആ കോട്ട് കാണിച്ചു കൊടുക്ക്. ഇതേപോലെ ഉണ്ട് അവിടെ എഴുതിയത് ആ മേളം വൺ ലാസ്റ്റ് ഡേ. ഇവൾക്ക് കിട്ടിയ ബെസ്റ്റ് ഓട്ടോഗ്രാഫ് ഞാൻ കാണിച്ചതാ. ഇവളുടെ ഫ്രണ്ട് ഉണ്ട്, അപ്പൊ ഇവര് തമ്മിൽ വൈഫൈ ഷെയർ ചെയ്യാം. അപ്പൊ അവര് എഴുതി കൊടുത്തതാ റോസ്റ്റിൽകോം മേറ്റ്സ്, അതായത് വൈഫൈന്റെ പേരാണ്. എന്നിട്ട് മേറ്റ്സ് ഓൾ the best എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കും. ബെസ്റ്റ് ഓട്ടോഗ്രാഫ്. എന്തെല്ലാം ഓട്ടോഗ്രാഫില്ലേ. നല്ല വ്യൂ ഇടി, നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ ഇവിടെ നിന്നിട്ട്, നല്ല അടിപൊളി, നല്ല രസമുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം, വാ. This is my chunk. എല്ലാവരും സൈക്കിളൊക്കെ ചവിട്ടുക. ഇന്ന് നല്ല ക്ലൈമറ്റ് ആട്ടോ, 18 ഡിഗ്രിയേ ഉള്ളൂ, ചൂടില്ല ഒന്നുമില്ല. സോ ഐഷുമാന്റെ ഫോട്ടോഷൂട്ടാണ്, നല്ല അടിപൊളി.
അതുല്യ അതുല്യ കണ്ട് സെറ്റപ്പായി വന്നേക്കണ്. സുന്ദരി അതുല്യ. നല്ല ഭംഗിയുണ്ട്.
ഞാൻ എടുക്കാം ഷിൻഷില.
എവിടെ നിക്ക് നിക്ക്.
നിക്ക് നോക്കട്ടെ.
അതുല്യ കണ്ട എല്ലാരും കാലൊക്കെ കാണിച്ചു കൊടുക്കും.
അപർണ നോക്കട്ടെ, അപർണ ഔട്ട്ഫിറ്റ്.
കാവ്യ നിക്ക്.
ഓ സീന്, ഇവിടുത്തെ വ്യൂ കൊള്ളാട്ടോ.
അല്ല,
എടാ അവിടെ നിക്ക, അവിടുത്തെ വ്യൂ കൊള്ളാം.
ഇങ്ങനെ നിക്ക്.
ബർജിൽ
വെർജിനെ കാണിക്കണ്ട, പെണ്ണുങ്ങളെ കാണിച്ചാ മതി. പെണ്ണുങ്ങളൊക്കെ ഫാൻസ് കൂടാ.
നോക്കട്ടെ. ആക്ച്വലി ഇവിടുന്ന് നോക്ക്, ഇവരെ കാണാൻ നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയില്ലേ ഇവിടെ? നല്ല അടിപൊളി വ്യൂ.
ഓ നല്ല വ്യൂ.
അവിടെ ഒന്ന്
ഫോട്ടോ എടുക്കണ്ടേ?
ഓ സീന്.
എല്ലാരും വെള്ളടിക്കാം. ഹലോ ഗായ്സ്, മതി മതി ഗായ്സ്.
ചിരിക്കടി.
അങ്ങനെ ഞങ്ങൾ ഇവിടെ റിവർ സൈഡിലേക്ക് ഇറങ്ങിട്ടോ. റിവർ സൈഡ് ഇറങ്ങിന്ന് വെച്ചാല് പണ്ട് ഇവിടെ ഫ്രോസൺ ആയിരുന്നു ഫുള്ള്. നിങ്ങൾക്ക് എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിന് മനസ്സിലാവും, ഇവിടെ റിവറൊക്കെ മെൽറ്റായി വെള്ളമായി മൊത്തം. ഇവിടെ ദേ ഫോട്ടോഷൂട്ട് നടക്കാണ്.
സെൽഫി എടുക്കാം.
എടി ആ ബാഗ് അവിടെ വെച്ചോ, ഞാൻ ജാക്കറ്റ് ഇവിടെ വെക്കാം.
ഈ കാല് കുത്തണം, എന്ത് രസമാ.
ഇതൊക്കെ എല്ലാവരും തെറാപ്പി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്.
നമുക്ക് ഇവിടെ ഇടാനാ? അല്ല, കുറച്ച് ഫ്രണ്ട് ഇട്ടാലോ?
എന്താ സാൻഡ് തെറാപ്പിയാ?
ഓ നല്ല രസമാടേ.
ഇതേ
നാട്ടിൽ ഒന്നും ഇങ്ങനെ കാലിട്ട് നല്ല തെറാപ്പി. വാവ്, നല്ല രസമുണ്ട്.
നല്ല അടിപൊളി. മോഫറിന്റെ നിന്റെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്.
Thank you so much.
ഒരു എനിക്ക് പാറ്റേണ്
നമ്മൾ 2 ദിവസം മുമ്പ് പ്ലാൻ ചെയ്ത് വാങ്ങിച്ചു. ആണോ?
ഇത് വേറെ ടൈപ്പ്, അത് വേറെ ടൈപ്പ്, ഏകദേശം കളർഫുൾ.
പക്ഷെ ഇത് സിമ്പിളാ. അടുത്ത ഫോട്ടോഷൂട്ട് ഞാൻ ഇത് വാങ്ങിക്കും, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നതായിരിക്കും.
യെസ് യെസ്, നിങ്ങൾ ഒരേ അളവാണല്ലോ.
നമുക്ക് സെൽഫി എടുക്കാം, നമുക്ക് അങ്ങോട്ട് നടക്കാം, വെള്ളത്തിൽ ഇറങ്ങാം. നല്ല രസമാടേ. വാ
ഇവരെല്ലാരും കാണിച്ചു, എന്നെ മാത്രം കാണിച്ചിട്ടില്ല. ഇല്ല, ഞാൻ അങ്ങനെ പിടിക്കും.
സെൽഫില്
Come on, let's go. ഓ പട്ടിക്കുട്ടൻ
അതിനൊന്നും പോയി തൊടല്ലേ, കടി കിട്ടിയോ?
ഇല്ല എടി, നമുക്ക് ഒരു ദിവസമില്ലേ ഇവിടെ വരാം, ഇവിടെ അല്ല വേറെ സ്ഥലത്ത് വരാം, പ്രൈവസി ഉള്ള സ്ഥലത്ത് വന്നിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ സൺ കിസ് അടിച്ചിട്ട് അവിടെ എനിക്ക് ഇവിടെ ഒക്കെ കുളിക്കണം നോക്കണ്ട്.
ഇൻഷാ അല്ലാ. ഞാനതാ മറ്റേ ഇതിനെ പറഞ്ഞത്, നമ്മളതാ പറഞ്ഞേ 31-നോ ആ സമയമാകുമ്പോ.
ഇവള് വെറും മടിച്ചിയാ ഗായ്സ്. ഞാനാണ് ഇങ്ങനെ
അല്ല ആരാന്ന് ഇത് എവിടെ വിളിച്ചാലും വരൂല. ഇൻസ്റ്റാഗ്രാം തപ്പിയാ കാണാ ആരാ മടിച്ചീന്ന്. കള്ളം പറയുന്ന കള്ളി.
ഇവള് ഭയങ്കര മടി.
എവിടെ നടക്കൂല, പോവൂല, ഒരുങ്ങൂല.
Yes, that is Aisa Darvesh.
കള്ളം പറയുന്നു. ഞാനല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ നീ ഇത്ര നേരം പറഞ്ഞ കണ്ടിരുന്നില്ല കേട്ടോ.
ഇല്ലേ? അപ്പൊ എന്താ
നിന്റെ ഈ ഭാഗം കണ്ടിരുന്നു.
അയ്യേ,
ഒന്നുകൂടെ പറ.
ആ
ഇനി എടുക്കണോ?
വരത്തില്ല, അത് നാച്ചുറലാ.
ഗൈസ്, നമ്മൾ ബീച്ചിലെത്തി.
We are in beach guys. Infinity, infinity. അപ്പുറത്ത് കര, അപ്പുറത്ത് കരയുണ്ട്.
ഇൻഫിനിറ്റി അല്ലല്ലോ.
ബുദ്ധിയില്ലാത്ത ഇതെന്താന്നറിയോ? ഇത് വലിയൊരു തടാകമാണ്. കുറച്ച് തള്ളിക്കോ, വലിയ തടാകം നോക്ക്.
തടാകത്തിലോട്ട് ചാടൂ. ഇതാണോ വലിയ തടാകം?
ലൈക്ക് എന്നാ പറയാ.
ഇത് നീയല്ലല്ലോ എഡിറ്റ് ചെയ്യുന്നതൊക്കെയല്ലേ?
ഞാൻ ഇടിച്ച ഇപ്പൊ ഞാൻ എഡിറ്റർ. എന്താ എന്നെ കൊള്ളത്തില്ലാന്നാ പറയുന്നത്?
എഡിറ്റർ ആൻഡ് ബ്ലോഗ്സ്.
ഞാൻ ഇടിച്ച് ശരിയാവത്തില്ല.
അല്ല,
ഇവിടെ നല്ല സൺ കിസ്ഡായി
കുറച്ച് വൈറ്റമിൻ ബി ടാൻ അടിച്ചാലും കുഴപ്പമില്ല.
കാണാൻ ഭംഗിയുണ്ട്.
കുറെ നാളായി നമ്മൾ വെയിൽ കണ്ടിട്ട്.
കൊള്ളാം. ദേ ഇവിടെ
ശരിയാ. ഇതെന്തോ മറ്റേ ഡെസേർട്ട് പോലെ ഉണ്ടല്ലേ വീഡിയോയിൽ കാണാൻ, പക്ഷെ നേരിട്ട് കാണാൻ നമ്മുടെ കടപ്പുറം ബീച്ച്.
സഫാരി. പക്ഷെ തിരയില്ല കേട്ടോ, ശ്രദ്ധിച്ചു നോക്ക്. നമ്മളെ നാട്ടിൽ നല്ല തിരയുണ്ട്, അവിടെ തിരയില്ല.
പക്ഷെ ഇതെങ്ങനെ ബാക്ക് എടുക്കാ?
2 ദിവസം മുന്നേ തരാനുണ്ടായിരുന്നു.
നമുക്ക് നോക്കാട്ടോ. ശിങ്കൂത് നമ്മൾ വെള്ളം ഇങ്ങനെ മറികടക്കും.
അയ്യോ, അപ്പുറത്ത് കൂടെ സ്ഥലമില്ലേ?
നല്ല മണ്ണുണ്ട്, നല്ല നല്ല മണ്ണുണ്ട്, സോറി, നല്ല തണുപ്പുണ്ട്, നല്ല മണ്ണുണ്ടെന്ന് മണ്ടിനെ പറ.
അയ്യോ, അവിടെ ആ മണ്ണി വെക്കണേ ബാഗ് ആ മതിലുമ്മ വെച്ചാ മതിയെന്ന് ഗൈസ്. നമ്മൾ മണ്ണി വെച്ചിട്ടാ വന്ന്.
അത് നീ, ഞാൻ ഇപ്പൊ ഇവിടെ വെക്കും.
എടി വെള്ളത്തിന് തണുപ്പുണ്ടോ നോയോക്ക്?
പട്ടി കുളിക്കുന്നു.
അതാണ് വേണ്ട. പട്ടിക്ക് ഒരു തണുപ്പുമില്ല, നമുക്ക് മാത്രം. ദേ പട്ടി കുളിക്കാന്നോ?
രസമുണ്ടോ?
എടി അത് ഗോൾഡൻ റിട്രീവറാ, എനിക്ക് തൊടണോ?
നോക്കട്ടെ,
അല്ല അല്ല, നല്ല ഭംഗി.
നീ കണ്ണ് തുറന്നു പിടിക്ക്.
ക്ലിയോപാഫർ നല്ല തണുപ്പുണ്ടാവൂലേ?
നല്ല തണുപ്പുണ്ട്. നോക്കട്ടെ,
ഐസ് കുറച്ചും കൂടി കഴിയട്ടെ, അന്നേരം ഐസ് കുറയും.
നോക്കട്ടെ.
ഇപ്പൊ ഉരുകി വരില്ലേ?
രസമുണ്ടോ? രസമുണ്ട്.
ഞാൻ തൊട്ട് നോക്കട്ടെ,
എടുക്കട്ടെ. നിന്നോ നിന്നോ.
ഞാൻ തൊട്ട് നോക്കട്ടെ, തൊട്ടോ? അയ്യോ ഫ്രീസർ വെള്ളം ഗൈസ്, വെറും ഫ്രീസറാ. തെര ഇച്ചിരി തെരയുള്ളൂ. ഇത് കടലാ, പക്ഷെ തെര ഒന്നുമില്ല.
ഇത് കാലെടുക്കാം.
ഏയ് ഞാനില്ല, എന്റെ ഷൂ മൊബൈൽ, എന്റെ വെള്ള ഷൂ ഇപ്പൊ തന്നെ നല്ല ബ്ലാക്കായി.
കാലെടുക്കാം.
രണ്ടുപേരും പോയി കാലെടുക്കും. പെണ്ണുങ്ങൾ എന്തെല്ലാം കാണണം. കാൽക്കായി. നല്ലൊരു സൂപ്പർ ക്ലൈമറ്റ്. ചൂടില്ല, എന്നാലോ ഭയങ്കരമായിട്ട് തണുക്കുന്നുമില്ല. നല്ലൊരു സണ്ണി ഡേ ആണ്. അപ്പോൾ ഗൈസ് ഗൈസ്. അപ്പം മേ ബി എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഇതായിരിക്കും, ഇതായിരിക്കും ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ഇതുവരെയായിട്ട് ഒരു ഇൻട്രോയും എടുത്തിട്ടില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഇൻട്രോവും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പം അടുത്ത വീഡിയോ ഇനി എനിക്ക് നല്ല രീതിയിൽ ഓരോ വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്. അപ്പം എൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് വൃത്തികെട്ടോളെ. അപ്പോൾ ഓരോന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ മേ ബി ഡെയിലി വ്ളോഗ് കാണും, അതല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പം വൃത്തികെട്ടോളെ. ഈ സാധനത്തിനൊരു പോയാലിട്ടല്ലോ. ആ ഓക്കെ. അപ്പോൾ ഡെയിലി വ്ളോഗ് ഇടണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക.
ഇവിടെ വെക്കോ?
പിന്നെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നല്ലപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യാ.
പിന്നെ എന്താ പറയുക, എന്തെല്ലോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അറിയത്തില്ല. അപ്പം ഇപ്പം ഞാൻ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്, കാരണം because charge ഒന്നുമില്ല. ദേ എല്ലാവരും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു ഐഷും വന്നത് ഇതുണ്ട്, ഇത് സാധനം വന്നിരിക്കുന്നു ബാക്കിൽ. ഓക്കെ ഓക്കെ, ഇനി കട്ട് ചെയ്യും, ബൈ.
ബൈ.
ഇനി ഇൻട്രോ എടുക്കണം, ഒരു ക്ലിപ്പും കൂടി എടുക്കും.